ആന എഴുന്നള്ളിപ്പിന്റെയും വെടിക്കെട്ട് നിയന്ത്രണത്തിന്റെയും നിയന്ത്രണങ്ങൾ തീർത്ത അനിശ്ചിതത്വത്തിനൊടുവിൽ പാറമേക്കാവ് വേല ആചാര നിറവിൽ വെടിക്കെട്ടോടെ ആഘോഷിച്ചു. കൊമ്പൻ പുതുപ്പള്ളി കേശവൻ പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി. രാവിലെ ചതുശത നിവേദ്യത്തിനും പ്രസാദ വിതരണത്തിനും ശേഷം ശീവേലി, കളഭാട്ടം, വൈകിട്ട് ചോറ്റാനിക്കര നന്ദപ്പൻമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, തുടർന്ന് ഭഗവതിയുടെ കളമെഴുത്തുപാട്ട്, തായമ്പക എന്നിവ നടന്നു. മേൽക്കാവിൽ ഗുരുതി തർപ്പണത്തിനു ശേഷം കുർക്കഞ്ചേരി കളരിയിലേക്ക് കോമരം പുറപ്പെട്ടു. വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് 9 ആനപ്പുറത്ത് പഞ്ചവാദ്യം അകമ്പടിയോടെ ഭഗവതി എഴുന്നള്ളി മണികണ്ഠനാൽ തറയ്ക്കൽ നിന്ന് ശ്രീമൂലസ്ഥാനം വരെ കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം അകമ്പടിയായി. മേളം കലാശിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് ഭഗവതി തിരിച്ചെഴുന്നള്ളി അരിയേറ്, കൂറവലിക്കൽ, വടക്കുംവാതിൽ ഗുരുതി എന്നിവയോടെ വേല സമാപിച്ചു. നാളെയാണ് തിരുവമ്പാടി വേല.